ഇത് മഞ്ഞുമല്ല ടീംസാ, മഞ്ഞുമല്ല ടീംസാ.
വേണമെങ്കിൽ അത് ഞങ്ങൾക്ക് കാണിക്കാതെ ഇരിക്കാമായിരുന്നു. പക്ഷേ ജയമോഹൻ്റെ വാക്കുകൾ, ഗണപതിയുടെ പ്രതികരണം. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം തമിഴ് മലയാളം എഴുത്തുകാരൻ ജയമോഹൻ എഴുതിയ ബ്ലോഗ് 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ചിത്രത്തെ മുൻനിർത്തി മലയാളികളെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ദീർഘമായ കുറിപ്പ്. ചിത്രത്തിലേത് മദ്യപാനികളുടെ കൂത്താട്ടമാണെന്നും തെന്നിന്ത്യൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോൾ മലയാളികൾ ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നതെന്നുമൊക്കെ കുറിപ്പ് നീളുന്നു. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് ജയമോഹൻ പറഞ്ഞതിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ചിത്രത്തിൻ്റെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ഒപ്പം കാസ്റ്റിംഗ് ഡയറക്ടറുമായിരുന്ന ഗണപതി. സംവിധായകൻ ചിദംബരത്തിൻ്റെ സഹോദരനാണ് ഗണപതി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നല്ലെന്ന് പറയുന്നു ഗണപതി.
ஒரு சென்ட்ரல் மினிஸ்டராலே ஒன்றும் பண்ண முடியல.
തമിഴ് യൂട്യൂബ് ചാനലായ സിനി ഉലകത്തിന് നൽകിയ അഭിമുഖത്തിൽ ജയമോഹൻ്റെ കമന്റിനെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഗണപതിയുടെ പ്രതികരണം. അദ്ദേഹം ഒരു വലിയ എഴുത്തുകാരനാണ്. കേരളത്തിൻ്റെ സംസ്കാരം അദ്ദേഹത്തിന് എത്രത്തോളം അറിയുമെന്ന് എനിക്കറിയില്ല. മലയാളി ചെറുപ്പക്കാർ അങ്ങനെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ നാടുകളിലും മദ്യപിക്കുന്നവരുണ്ട്, എനിക്കറിയാം. നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും കുടിക്കുന്ന ഒരാളാണ്. ചിദംബരവും അതെ. അദ്ദേഹം മദ്യം കഴിക്കുന്ന ആളാണോ അല്ലയോ എന്നെനിക്കറിയില്ല. എന്ത് കുടിച്ചാലും ജീവിതത്തിൽ ഒരു സാഹചര്യം വന്നാൽ ആരാണ് എന്താണ് മുന്നിലുള്ളതെന്ന് ബോധ്യമുണ്ടാവണം എന്നതാണ് പ്രധാനം, അല്ലേ? മഞ്ഞുമ്മൽ ബോയ്സിൻ്റേത് ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്.
എന്താണ് ദൈവം?
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അവനൊരു വെളിച്ചമില്ലേ?
അവർ കുടിക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ അത് ഞങ്ങൾക്ക് കാണിക്കാതിരിക്കാമായിരുന്നു. പക്ഷേ ശരിക്കും നടന്നത് എന്താണോ അതിനോട് ഞങ്ങൾക്ക് നീതി പുലർത്തണമെന്നായിരുന്നു. ആ സുഹൃത്തുക്കൾക്കിടയിൽ നടന്നത് കാണിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. ഇതും സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ ആവുമെന്നാണ് സംവിധായകനോട് ഞാൻ പറഞ്ഞത്. അഭിപ്രായങ്ങൾ വരട്ടെ. തമിഴ്നാട്ടിൽ നിന്നാണ് ഞങ്ങൾ കൂടുതൽ ഷെയർ ലഭിച്ചത്. കേരളത്തിലേതിനേക്കാൾ സിനിമ വലിയ രീതിയിൽ ഓടിയത് തമിഴ്നാട്ടിലാണ്. അതിന് മുകളിൽ ഞാൻ എന്ത് പറയാനാണ്? തമിഴ് മക്കൾ ഈ സിനിമയെയും അത്രയും സ്നേഹിക്കുന്നുണ്ട്. ഈ അഭിമുഖത്തിൽ ഞാൻ പങ്കെടുത്തതിന് കാരണവും അതാണ്. അതിന് മുകളിൽ എനിക്കൊന്നും പറയാനില്ല.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.